നമസ്കാരം, ഞാൻ ഡോക്ടർ ജേക്കബ് ജോ. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോണ എല്ലാവർക്കും വരുന്ന ഷോൾഡർ പെയിനെ കുറിച്ചാണ്. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഷോൾഡറിന്റെ മസിലുകൾക്കുള്ള ബലക്കുറവാണ്. അപ്പം അതിന്റെ ചികിത്സ ചെയ്യുന്നതിൽ ഏറ്റവും മുഖ്യമായി നിൽക്കുന്ന ഒന്നാണ് അതിലുള്ള ബലപ്പെടുത്തേണ്ട വ്യായാമങ്ങൾ, ഫിസിയോതെറാപ്പി എക്സസൈസ്. അത് ചെയ്യുന്നതോടുകൂടി അതിന്റെ കാരണമായ മസിലുകൾക്കുള്ള ബലക്കുറവിനെ ശരിപ്പെടുത്തുകയും വേദനകളിൽ നിന്ന് നല്ല മുക്തി വരികയും ചെയ്യുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഷോൾഡർ വേദനയ്ക്ക് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്ന മസിലുകളെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങളുടെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് ആദ്യം ചെയ്യേണ്ട എക്സസൈസ് ഇതാണ്. യാസീൻ, കൈ ഇങ്ങനെ പിടിക്കുക, ആളോട് നേരെ ഇരിക്കാൻ പറയുക. എന്നിട്ട് കൈ സൈഡ് ദേഹത്തിന്റെ സൈഡിൽ വെക്കുക. അതിനുശേഷം ഈ കൈ കൊണ്ട് അകത്തേക്ക് മറ്റൊരാളുടെ കൈ വെളിയിൽ വെക്കുക. എന്നിട്ട് ഈ കൈ അകത്തോട്ട് അമർത്തുക. അമർത്തി പത്ത് വരെ എണ്ണുക. അമർത്തിക്കോ Yaseen, എണ്ണിക്കോ.
One, one, two, three, four, five, eight, nine, ten.
ഉം. അതുപോലെ തന്നെ കൈ നേരെ പിടിച്ച് നേരെ ഇരുന്നിട്ട് കൈ വെളിയിലോട്ട് അമർത്തുക. അമർത്തി പത്ത് വരെ എണ്ണുക.
Two, three, four, five, six, seven, eight, nine, ten.
Okay, ഈ രണ്ട് വ്യായാമങ്ങളാണ്.